ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. സർവം കൃഷ്ണാർപ്പണമസ്തു. ഇന്ന് നമുക്ക് കർമ്മയോഗത്തിലെ മുപ്പത്തിയേഴ്, മുപ്പത്തിയെട്ട്, മുപ്പത്തൊമ്പത് എന്നീ മൂന്ന് ശ്ലോകങ്ങളാണ് നോക്കാനുള്ളത്. മുപ്പത്തിയേഴാമത് നോക്കാം. ശ്രീ ഭഗവാനുവാച കാമ ഏഷ ക്രോധ ഏഷ രജോ ഗുണസമുദ്ഭവ മഹാശനോ മഹാപാപ്മ വിദ്യേനമിഹ വൈരിണം എന്നാണ് ശ്ലോകം. അതിൽ വാക്കുകളുടെ അർത്ഥം നോക്കാം. ഏഷ രജോ ഗുണസമുദ്ഭവ, ഇത് രജോ ഗുണത്തിൽ നിന്നുണ്ടായതും, മഹാശന മഹാപാപ്മാ കാമ എന്ന് പറഞ്ഞാൽ തിന്നിട്ട് മതി വരാത്തതും മഹാപാപിയുമായ കാമമാകുന്നു. ക്രോധ ഏഷ, ക്രോധവും ഇത് തന്നെ. ഏനം ഇഹ വൈരിണം വിധി, ഇതിനെ ഇവിടെ ശത്രുവായിട്ട് നീ അറിഞ്ഞാലും. ഇതാണ് ഇതിൻ്റെ വാക്കുകളുടെ അർത്ഥം. ഈ വ്യാഖ്യാനം നോക്കാം. ഇതെന്താ വെച്ചാൽ അർജുനൻ കഴിഞ്ഞ ശ്ലോകത്തിൽ ഭഗവാന്റെ അടുത്തൊരു സംശയം ചോദിച്ചിരുന്നു. മനുഷ്യരെ പാപം ചെയ്യുന്നില്ല എന്നുറപ്പിച്ചാൽ പോലും ചെയ്തു പോകുന്നത് ഏത് ശക്തിയുടെ പ്രേരണ കൊണ്ടാണെന്ന്. അതിനുള്ള മറുപടിയാണ് ഭഗവാൻ പറയണത്. അപ്പോൾ ഭഗവാൻ പറയാണ്, അർജുന, ഇത് രജോ ഗുണങ്ങളിൽ നിന്നുണ്ടാ ഉണ്ടാവുന്നതും അനുഭവിച്ചിട്ട് മതി വരാത്തതും മഹാപാപിയുമായിട്ടുള്ള കാമമാണ് നമ്മളെക്കൊണ്ട് ഈ പാപങ്ങളൊക്കെ ചെയ്യിപ്പിക്കണേന്നാണ് ഭഗവാൻ പറയണത്. അതായത് രജോ ഗുണത്തിൽ നിന്നുണ്ടാവുന്നതും അനുഭവിച്ചിട്ട് മതി വരാത്ത മഹാപാപിയുമായിട്ടുള്ള കാമം കാമമാണെന്നാണ് ഭഗവാൻ പറയുന്നത്. ക്രോധവും ഇത് തന്നെ. ഇതിനെ നീ ശത്രുവാണെന്ന് തിരിച്ചറിഞ്ഞാലും എന്നാണ് പറയുന്നത്. ആരാൽ പ്രേരിതനായിട്ടാണെന്നാണ് അർജുനൻ ചോദിച്ചത്. മനുഷ്യൻ പാപകർമ്മം ചെയ്യുന്നതെന്നാണ് അർജുനൻ ചോദിച്ചത്. അതിനുള്ള മറുപടി വളരെ വ്യക്തമായിട്ട് തന്നെ ഭഗവാൻ പറഞ്ഞു കൊടുക്കുകയാണ്. ഇനി ഇത് കാമത്തെ ശത്രുവായി കാണാനാണ് ഭഗവാൻ പറയണത്. കാമത്തിന് എന്തെങ്കിലും ത നമ്മുടെ മനസ്സിലൊരു കാമവികാരം, അതായത് ഇങ്ങനെ ആഗ്രഹം ഉണ്ടെങ്കിൽ അതിന് തടസ്സം വന്ന ക്രോധമാണ് അതിൻ്റെ പിറകെ വരിക. ഈ ക്രോധവും ഇതുപോലെ ശത്രു തന്നെയാണ് എന്നാണ് പറയുന്നത്. അപ്പോൾ പാപകർമ്മത്തിന് എന്തുകൊണ്ടാണ് ഈശ്വരൻ പ്രേരിപ്പിക്കുന്നത്, മനുഷ്യരെ പാപം ചെയ്യാൻ എന്തിന് പ്രേരിപ്പിക്കുന്നു എന്നൊക്കെ ഒരു ചോദ്യമുണ്ട്. അപ്പം നമ്മളിപ്പോൾ അതിനിടയിൽ നമ്മളൊന്ന് സങ്കല്പിക്കുകയാണ്, അതിന് ചെകുത്താൻ കാരനാണെന്ന് വെറുതെ സങ്കല്പിച്ചാൽ പോലും വീണ്ടും ചോദ്യം വരും, അതും ഈശ്വരൻ്റെ അനുവാദത്തോടെ മാത്രമല്ലേ നടക്കുള്ളൂ എന്ന്. ഇങ്ങനെ ഒരു സംശയം ന്യായമായിട്ടും എല്ലാവർക്കും ഉണ്ടാവാം. പക്ഷേ ഈ ഇതൊക്കെയാണ് ഈ നിരീശ്വരവാദത്തിൻ്റെയൊക്കെ വേര്, ഇവിടെ നിന്നാണ് അവർ പറയുന്നത്. പക്ഷേ എന്താണ് കാര്യം എന്ന് വെച്ചാൽ ഈശ്വരനെയും പ്രകൃതിയെയും കുറിച്ച് ശരിയായ അറിവുണ്ടായാൽ മാത്രമേ ഇതിന് പരിഹാരം ഉണ്ടാവുള്ളൂ. അതിനിപ്പോൾ നമ്മുടെ ഈ ഗീതാ പഠനത്തിലെ അവസാനത്തെ അധ്യായം തീരുമ്പോൾ മാത്രമേ ഈ ശരിയായിട്ടുള്ള അറിവ് നമുക്ക് അനുഭവമായിട്ട് തെളിഞ്ഞു വരുള്ളൂ. അതാണ്, അതുവരെ നമ്മൾ വെയിറ്റ് ചെയ്യണം. എല്ലാ ശ്ലോകങ്ങളും ശ്രദ്ധിക്കുക. സത്വം, രജസ്, തമസ് ഇവയാണ് പ്രകൃതിയിലെ ത്രിഗുണങ്ങൾ. ഇവ യഥാക്രമം പ്രതിനിധാനം ചെയ്യുന്നത് എന്തിനൊക്കെയാണ്?
സമം, വികാസം, സങ്കോചം എന്നീ മൂന്ന് നിലകളെയാണ് ഇത് പ്രതിനിധാനം ചെയ്യുന്നത്. ഈ മൂന്ന് ഗുണങ്ങളും സത്വം, രജസ്, തമസ് നമ്മളുടെ പ്രകൃതിയിൽ അത്യന്താപേക്ഷിതം തന്നെയാണ്. അതില്ലാതെ ഈ പ്രകൃതിയൊന്നും നിലനിൽക്കില്ല. പക്ഷേ ഇതിനൊക്കെ ഒന്ന് നിയന്ത്രിച്ചില്ലെങ്കിൽ, ഇപ്പോൾ രജോ ഗുണത്തെ നിയന്ത്രിച്ചില്ലെങ്കിൽ എന്തൊക്കെ സംഭവിക്കും എന്നുള്ളത് നമ്മുടെ ചുറ്റുപാടൊന്ന് നമ്മൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. എന്തൊക്കെ അക്രമങ്ങൾ, ദുരിതങ്ങൾ, ദുഃഖങ്ങൾ, കൊലപാതകങ്ങൾ, ദാരിദ്ര്യം, സംഘർഷം എന്തൊക്കെയാണ് മനുഷ്യർ ഉണ്ടാക്കുന്നത്. അപ്പോൾ ശരിക്കും പറഞ്ഞു വെച്ചാൽ എല്ലാവർക്കും ജീവിക്കാനുള്ളത് ഇവിടെ പ്രകൃതിയിലുണ്ട്. പക്ഷെ അത് ചിലർക്കത് കൂടുതൽ വേണം, എല്ലാം എനിക്ക് മാത്രമേ പാടുള്ളൂ, അങ്ങനത്തെയൊക്കെ ഒരു രാജസമായിട്ടുള്ള ചിന്ത വരുമ്പോൾ അത് വെട്ടിപ്പിടിക്കാനും വേറെ ആൾക്ക് കൊടുക്കാതിരിക്കാനും ഒക്കെയുള്ള ഒരു ടെൻഡൻസി വരും. അതാണ് ഈ വഴക്കുകളും പ്രശ്നങ്ങളൊക്കെ സമൂഹത്തിൽ നമ്മൾ കാണുന്നത്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഈ കാമക്രോധങ്ങൾ എങ്ങനെയാണ് നമുക്ക് സമൂഹത്തിൽ ദുരന്തം ഉണ്ടാക്കണമെന്നൊക്കെ നമ്മുടെ ചുറ്റുവട്ടം നോക്കിയാൽ തന്നെ നമുക്ക് മനസ്സിലാക്കാം. പിന്നെ വേറൊരു കാര്യം, നന്മയോ തിന്മയോ ഏതാണ് നമുക്ക് വേണ്ടതെന്ന് തിരിച്ചറിവ് മനുഷ്യന് ഇല്ലാത്തിടത്തോളം കാലം എന്താ ഉണ്ടാവുക? മനുഷ്യന് ഈ സ്വാതന്ത്ര്യം ഇത് തിരിച്ചറിയാനോ തീരുമാനിക്കാനോ നന്മയോ തിന്മയോ ഏതാണ് വേണ്ടതെന്ന് തിരിച്ചറിയാനും അത് സ്വീകരിക്കാനുള്ള സ്വാതന്ത്ര്യം ഇല്ലെങ്കിൽ പിന്നെ അവിടെ നന്മയ്ക്ക് പ്രത്യേകിച്ച് പ്രസക്തി ഇല്ലാത്തൊരവസ്ഥയും വരും. അതിനാൽ കൃത്യമായ അറിവാണ് ഓരോ മനുഷ്യനും ഇതിനെക്കുറിച്ചൊക്കെ ഉണ്ടാവേണ്ടത്. ഇനി അടുത്ത ശ്ലോകം മുപ്പത്തി ഒമ്പത് മുപ്പത്തിയെട്ട്. ധൂമേനാവ്രിയതേ വന്നി യഥാദർശോ മലേന ച യഥോൽ യഥോൽബേനാവൃതോ ഗർഭ തഥാ തേനേദമാവൃതം. അതിൻ്റെ വാക്കുകളുടെ അർത്ഥം, വന്നി ധൂമേന എന്ന് പറഞ്ഞാൽ അഗ്നി പുക കൊണ്ടും, ആദർശ മലേന ച കണ്ണാടി അഴുക്കുകൊണ്ടും, യഥാ ആവ്രിയതേ എന്ന് പറഞ്ഞാൽ എപ്രകാരം ആവരണം ചെയ്യപ്പെടുന്നുവോ, ഗർഭ ഉൽബേന യഥാ ആവൃത ഗർഭസ്ഥ ശിശു മറുപിള്ളയാൽ എപ്രകാരം ആവൃതമായിരിക്കുന്നുവോ, തഥാ ഇദം തേന ആവൃതം അപ്രകാരം ഈ ജ്ഞാനം കാമം കൊണ്ട് മറയ്ക്കപ്പെട്ടിരിക്കുന്നു. ഇനി അതിൻ്റെ വാക്കുകളുടെ അർത്ഥം കഴിഞ്ഞു. ഇനി നമുക്കതിൻ്റെ വ്യാഖ്യാനം നോക്കാം. അഗ്നി പുകയാലും കണ്ണാടി അഴുക്കിനാലും എപ്രകാരം ആവരണം ചെയ്യപ്പെടുന്നുവോ. ഇനി വേറൊന്ന് പറയുന്നത്, ഗർഭസ്ഥ ശിശു മറുപിള്ളയാൽ എപ്രകാരം ആവൃതമായിരിക്കുന്നുവോ അപ്രകാരം ജ്ഞാനം കാമം കൊണ്ട് മറയ്ക്കപ്പെട്ടിരിക്കുകയാണെന്നാണ് പറയുന്നത്. മൂന്ന് കാര്യങ്ങളാണ് പറയുന്നത്. അഗ്നി പുകയാലും കണ്ണാടി അഴുക്കിനാലും എങ്ങനെയാണോ ആവർ ആവരണം ചെയ്യപ്പെടു ചെയ്യപ്പെട്ടിരിക്കുന്നത്, അതുപോലെ തന്നെ ഒരു കാര്യം കൂടിയുള്ളത്, ഗർഭസ്ഥ ശിശു മറുപിള്ളയാൽ എപ്രകാരം ആവൃതമായിരിക്കുന്നുവോ, ഈ മൂന്ന് ആവരണങ്ങൾ എങ്ങനെയാണോ അപ്രകാരം ജ്ഞാനം കാമം കൊണ്ട് മറയ്ക്കപ്പെട്ടിരിക്കുന്നതാണ് പറയുന്നത് ഭഗവാൻ. സാത്വികം, രാജസം, താമസം എന്നീ മൂന്ന് തരം ആവരണങ്ങളെയാണ് ഈ മൂന്ന് വ്യത്യസ്ത ദൃഷ്ടാന്തങ്ങളെ കൊണ്ട് സൂചിപ്പിച്ചിരിക്കുന്നതെന്നാണ് നമ്മുടെ ചിന്മയാനന്ദ സ്വാമികൾ അഭിപ്രായപ്പെട്ടിരിക്കുന്നത്. ഇപ്പോൾ ഈ മൂന്ന് കാര്യങ്ങൾ പറഞ്ഞില്ലേ, അഗ്നി പുകയായിട്ടും കണ്ണാടി അഴു അഗ്നി പുകയാലും കണ്ണാടി അഴുക്കിനാലും ഗർഭസ്ഥ ശിശു മറുപിള്ളയാലും ആവ ആവരണം ചെയ്യപ്പെട്ടിരിക്കുന്നത് എങ്ങനെയാണോ അതുപോലെയാണ് കാമം ജ്ഞാനത്തെ മറയ്ക്കുന്നതെന്നാണ് പറയുന്നത്. അത് ഈ മൂന്ന് സാത്വികം, രാജസം, താമസം ഈ മൂന്ന് തരം കാര്യങ്ങളെ വ്യത്യസ്ത സൂചിപ്പി ആവരണങ്ങളെയാണ് സൂചിപ്പിച്ചിരിക്കുന്നതെന്നാണ് നമ്മളുടെ ചിന്മയാനന്ദ സ്വാമികൾ പറഞ്ഞിരിക്കുന്നത്. ഈ പരിണാമ പ്രക്രിയയിലെ അറിവിന് മുമ്പ് നമുക്ക് കൈവന്നത് എന്താ? ജന്തു സഹജമായ ആർത്തിയും അക്രമാസക്തിയായിരുന്നു മനുഷ്യർക്കുണ്ടായിരുന്നത്. പിന്നെ പടിപടിയായിട്ട് പരിണാമത്തിലൂടെയാണ് ഈ അറിവ് മനുഷ്യർക്ക് വരാൻ തുടങ്ങിയത്. അറിവിൻ്റെ വെളിച്ചം ഇരിക്കുന്നത് ഈ വക ആവരണങ്ങളിൽ തന്നെയാണ്. അപ്പോൾ അത് പുറത്തേക്ക് എല്ലാവർക്കൊന്നും അത് ഈ വക ആവരണങ്ങളെ പൊട്ടിച്ചതിന് ശേഷം ഈ പ്രകാശം എന്താ പറയുക പുറത്തേക്ക് വരുള്ളൂ. പക്ഷേ ഇത് പുറത്തേക്ക് വരാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അതിന് കുറച്ച് കഷ്ടപ്പാടുകളും ഒരുപാട് കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അപ്പോൾ അധികം ആളുകളിലും ഈ ജ്ഞാനം ഉദിക്കാൻ പറ്റാത്ത അത് ഓൾറെഡി നമ്മളെ നമ്മളുടെ ഉള്ളിലുള്ള ഇങ്ങനത്തെ തരം ആവരണങ്ങളെ കൊണ്ടാണെന്നാണ് പറയണത്. ഇനി അടുത്ത ശ്ലോകം. ആവൃതം ജ്ഞാനമേതേന ജ്ഞാനിനോ നിത്യവൈരിണ കാമരൂപേണ കൗന്തേയ ദുഷ്പൂരണ ദുഷ്പൂരേണ അനലേന ച. കൗന്തേയ അർജുന, ജ്ഞാനിന നിത്യവൈരിണ ജ്ഞാനിക്ക് നിത്യശത്രുവും, ദുഷ്പൂരേണ എന്ന് പറഞ്ഞാൽ നിറയ്ക്കാനാവാത്തതും, അനലേന ച അഗ്നി പോലുള്ളതും, കാമരൂപേണ കാമരൂപവുമായ ഏതേന ജ്ഞാനമാവൃതം ഇതിനെക്കൊണ്ട് ജ്ഞാനം അതായത് വിവേകം മൂടപ്പെട്ടിരിക്കുന്നു എന്നാണ് അതിൻ്റെ അർത്ഥം. ഇനി അതിൻ്റെ വ്യാഖ്യാനം നോക്കാം. അല്ലയോ അർജുന, ജ്ഞാനിക്ക് നിത്യശത്രു ആയിരിക്കുന്നു. ഭഗവാൻ പറയാണ്, ജ്ഞാനിക്ക് നിത്യശത്രു ആയിരിക്കുന്നതും തൃപ്തിപ്പെടാനാവാത്തതും അഗ്നി പോലെയുള്ളതും കാമരൂപവുമായിട്ടുള്ള ഇതിനെക്കൊണ്ട്, അതായത് ഈ ഒരു സംഭവം കാമത്തിൻ്റെ രൂപത്തിലുള്ള ആ ഒരു വികാരത്തെ കൊണ്ട് ജ്ഞാനം മൂടപ്പെട്ടിരിക്കുന്നു. പ്രകാശമുണ്ട്, പക്ഷേ ഈ നമുക്കത് നേരത്തെ ശ്ലോകത്തിൽ പറഞ്ഞ പോലെ തന്നെ ആ പ്രകാശത്തെ പുറത്ത് വരാൻ ഈ ആവരണങ്ങളൊക്കെ തകർത്തിട്ടേ പറ്റുള്ളൂ.
വിഷയങ്ങളെ അഭിമുഖീകരിച്ചുകൊണ്ട് ശരി ശക്തിയായി പ്രവഹിക്കുന്ന ആഗ്രഹങ്ങളുണ്ട് ഓരോ വിഷയങ്ങളിലും. അത് നിലവിലുള്ളിടത്തോളം കാലം എന്തെല്ലാം സാധന ചെയ്താലും വിശേഷിച്ച് പ്രയോജനം ഉണ്ടെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ഈ ആഗ്രഹങ്ങൾ, പല പല വിഷയങ്ങളിലുള്ള ആഗ്രഹങ്ങളൊക്കെ മുന്നിലുള്ള ആൾക്കാർക്ക് എത്ര സാധന ചെയ്താലും പ്രത്യേകിച്ച് പ്രയോജനമൊന്നും ഉണ്ടാവില്ല എന്നാണ് പറയുന്നത്. കാമമാകുന്ന ആ ഒരു അഗ്നി, വളരെ ഉത്കടമായിട്ടുള്ള അഗ്നിയിൽ ഈ ഇതൊക്കെ നിശേഷം ദഹിച്ചു പോകുമെന്നാണ് പറയുന്നത്. അതിനാൽ ആഗ്രഹങ്ങളെ അല്ലെങ്കിൽ അത് ഈ രജോ ഗുണത്തെ അകറ്റാനുള്ള സാധനയാണ് നമ്മൾ ആദ്യം ചെയ്യേണ്ടത്. ഈ രജോ ഗുണത്തെ കുറയ്ക്കാനുള്ള സാധനകൾ ചെയ്യണം, അതാണ് ആദ്യം ചെയ്യേണ്ടത്. തീവ്ര വൈരാഗ്യം കൊണ്ട് ഈ സംസാരത്തിൽ നിന്ന് നിവൃത്തി കിട്ടുമ്പോൾ മാത്രമേ ഒരാൾ ജ്ഞാനത്തിന് പാത്രമാവൂ എന്ന് പറയുന്നതിൻ്റെ രഹസ്യം ഇതാണ്. എല്ലാറ്റിലും നമുക്കൊരു വൈരാഗ്യം വന്നാൽ മാത്രമേ ജ്ഞാനം യഥാർത്ഥ സംസാരത്തിൽ നിന്ന് ഒരു വിമുക്തി കിട്ടുമ്പോൾ മാത്രമേ ഒരാൾ ജ്ഞാനത്തിന് അധികാരിയാവൂ എന്നുള്ളതിന് പറയുന്നുണ്ട്. കാരണം ഇതാണ്, ഈ ആഗ്രഹങ്ങൾ മുൻനിർത്തി നമ്മൾ എത്ര സാധന ചെയ്തിട്ടും നമുക്ക് ഒന്നും നേടാൻ പറ്റില്ല എന്നാണ് പറയുന്നത്. പിന്നെ ഇത്ര മതി, നമുക്ക് അടുത്ത ദിവസം നോക്കാം. നന്ദി.